മനുഷ്യ ജീവിതത്തിൽ എപ്പോഴും ഓരോ പ്രശ്നങ്ങളാണ് മനുഷ്യനെ അലട്ടിക്കൊണ്ടിരിക്കുന്നത്. ഏതെങ്കിലുമൊക്കെ പ്രശ്നങ്ങളിൽ മനുഷ്യൻ വല്ലാതെ വിഷമിക്കുകയും നിരാശപ്പെടുകയും തകരുകയൊക്കെ ചെയ്യുന്നുണ്ട്. എന്നാൽ ജീവിതത്തിലെ പ്രശ്നങ്ങളെ എല്ലാം ഇല്ലാതാക്കിക്കൊണ്ട് ഈ ഭൂമിയിൽ നമുക്ക് ജീവിക്കുക എന്ന് പറയുന്നത് ഒരിക്കലും സാധ്യമായ കാര്യമല്ല. നമ്മുടെ കർത്താവായ യേശു താൻ ജീവിതത്തിൽ നേരിട്ട എല്ലാ പ്രശ്നങ്ങളെയും എപ്രകാരമാണ് താൻ നേരിട്ടത് എന്ന് നമ്മളൊന്ന് പഠിക്കുന്നത് നല്ലതാണ്. എപ്പോഴും യേശുവിൻ്റെ ജീവിതത്തിൽ പലവിധമായിരിക്കുന്ന പ്രശ്നങ്ങളാണ് വന്നത്. തന്നെ വ്യക്തിഹത്യ ചെയ്തു, തന്നെ നിസാരനാക്കി, കുറ്റം പറഞ്ഞു, അവഹേളിച്ചു, ഒടുവിൽ ആവശ്യമില്ലാത്ത സാക്ഷികളെ കൊണ്ടുവന്ന് കള്ളസാക്ഷ്യങ്ങൾ പറഞ്ഞു, അവനെ ഇല്ലാതാക്കാനായിട്ട് ശ്രമിച്ചു. ഇവിടെല്ലാം യേശു വളരെ ശാന്തനായി നിൽക്കുകയാണ് ചെയ്തത്. യേശു അതിനെതിരെ വാദിക്കാനോ പൊരുതാനോ ഒന്നും പോയില്ല. ചില ചോദ്യങ്ങൾ ചോദിച്ചപ്പോൾ യേശു തിരിച്ച് വേറെ ചോദ്യങ്ങൾ ചോദിച്ചു. അവരുടെ ഉത്തരത്തെ, അവരുടെ ചോദ്യങ്ങളെ ഇല്ലാതാക്കി കളയുക ചെയ്തത്. നമ്മുടെ ജീവിതത്തിലെ പ്രശ്നങ്ങൾ കടന്നു വരുമ്പോൾ, പ്രതിസന്ധികൾ കടന്നു വരുമ്പോൾ, അതേതുമായിക്കോട്ടെ, നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം എന്താണ്? നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം നമ്മുടെ വിശ്വാസത്തെ ഉയർത്തുക എന്നുള്ളതാണ്. എൻ്റെ ജീവിതത്തിലെ കഷ്ടങ്ങളും പ്രയാസങ്ങളും നിരാശകളും ദുഃഖങ്ങളും എല്ലാം മാറും. വിജയകരമായിരിക്കുന്നൊരു ജീവിതം എനിക്ക് നയിക്കാനായിട്ട് കഴിയും. അനുഗ്രഹപൂർണമായിരിക്കുന്നൊരു ജീവിതം ജീവിക്കാൻ എനിക്ക് കഴിയും. ലോകത്തിൽ നിങ്ങൾക്ക് കഷ്ടമുണ്ട് എങ്കിലും ധൈര്യപ്പെടുവിൻ, ഞാൻ ലോകത്തെ ജയിച്ചിരിക്കുന്നു പറഞ്ഞ വിഷയം ഇതിനു മുമ്പുള്ള നമ്മുടെ സന്ദേശത്തിൽ നമ്മളത് പഠിക്കുവാനിടയായി. അപ്പോൾ നമ്മൾ ജീവിതത്തിലെ പ്രശ്നങ്ങളെ കണ്ടിട്ട് നിരാശപ്പെടുകയോ തകർന്നു പോവുകയോ ചെയ്യുന്നതിന് പകരം ജീവിതത്തിലെ പ്രശ്നങ്ങളെ ദൈവം പരിഹരിക്കും, കർത്താവ് പരിഹരിക്കും. അതിനുള്ള ദൈവിക ശക്തി എന്നിൽ ദൈവം പകർന്നിട്ടുണ്ട്. ദൈവം എന്നിലൂടെ അത് പരിഹാരം കണ്ടെത്തും. എന്നിലൂടെ ആ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടും. ഞാൻ ഒരു പരിഹാരമാണ്. ഒരിക്കൽ എൻ്റെ മോള് ഇങ്ങനൊരു കാര്യം പറഞ്ഞു. കൂട്ടുകാരെല്ലാം അവളെ വിളിക്കും, എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുമ്പോൾ സ്കൂളിൽ മിസ്സിൻ്റെ അടുത്ത് അവളെയും കൂടെ കൂട്ടിക്കൊണ്ട് പോകും. അപ്പോൾ എന്തിനാന്ന് ചോദിച്ചാൽ, അപ്പോൾ മിസ് ചോദിച്ചു, നീ ഇങ്ങനെ പ്രശ്നത്തിലൊന്നും ഉണ്ടാകാറില്ലല്ലോ, പിന്നെ നീ എന്തിനാ ഈ കൂടെ എപ്പോഴും വരുന്നേ? അപ്പോൾ പറഞ്ഞു, മിസ്സേ ഇവരാരും വന്ന് സംസാരിക്കത്തില്ല, അപ്പം ഞാൻ ഈ പ്രശ്നം സംസാരിക്കാനായിട്ട് വരുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ മോളോട് പറഞ്ഞതൊരു നല്ല കാര്യമാണ്, നീ ഒരു പരിഹാരമായിട്ടാണല്ലോ അവർക്ക് തോന്നുന്നത്. പ്രശ്നങ്ങളെ പറയുന്നത് തന്നെ അത് ഷെയർ ചെയ്യുന്നതിന് ഒരു പരിഹാരമാണ്. അപ്പം എല്ലാ പ്രശ്നങ്ങളുടെയും അടിസ്ഥാനപരമായ ആദ്യത്തെ സൊല്യൂഷൻ തുടങ്ങുന്നതിന് അത് ഷെയർ ചെയ്യുമ്പോഴാണ്, പ്രശ്നം പരി പറയുമ്പോഴാണ്.
അപ്പം നമ്മൾ പ്രശ്നമുണ്ട്, നമുക്ക് ജീവിതത്തിൽ പ്രശ്നമുണ്ട് എന്ന് പറഞ്ഞിരിക്കുകയല്ല ചെയ്യേണ്ടത്. ഓരോ പ്രശ്നം നമ്മുടെ ജീവിതത്തിലേക്ക് വരുമ്പോൾ നമ്മളതിനെ പരിഹരിക്കുന്നവരായി മാറണം. ഈ പ്രശ്നത്തെ എനിക്ക് എങ്ങനെ പരിഹരിക്കാം എന്നുള്ളതിനെ പറ്റിയാണ് ചിന്തിക്കേണ്ടത്. ഒരു പ്രശ്നം എൻ്റെ ജീവിതത്തിൽ വന്നു, അതിനെതിരെ നമുക്ക് ചാടാം, ഒച്ച വയ്ക്കാം, കരയാം, പെറുപെറുക്കാം, മറ്റുള്ളവരെ കുറ്റപ്പെടുത്താം, അവർ കാരണമാണ് എനിക്കിങ്ങനെ വന്നത്, ഇന്നാൾ കാരണമാണ് എനിക്കിങ്ങനെ സംഭവിച്ചത് എന്നൊക്കെ പറഞ്ഞ് നമുക്ക് സ്വയം രക്ഷപ്പെടാനുള്ള വഴികളുണ്ടാക്കാം. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ, റിയാക്ഷൻസ് ഉണ്ട്. എന്നാൽ ശരിയായൊരു റിയാക്ഷൻ എന്ന് പറയുന്നത്, ഒരു പ്രശ്നം വരുമ്പോൾ ആ പ്രശ്നത്തെ എങ്ങനെ എനിക്ക് പരിഹരിക്കാം, അതിനെ എങ്ങനെ ഞാൻ പരിഹരിക്കും എന്ന് ചിന്തിക്കുന്നിടത്താണ് യഥാർത്ഥ ദൈവീക ശക്തി നിങ്ങളിൽ ഉണ്ടെന്ന് ബോധ്യമാകുന്നത്. യഥാർത്ഥ ദൈവീക ബോധവും ദൈവീക സ്വർഗീയമായിരിക്കുന്ന ഒരു ഒരു സാന്നിധ്യം നിങ്ങളിലുണ്ടെന്ന് ബോധ്യമാകുന്ന അങ്ങനെയുള്ള പ്രസ്താവനകളിലാണ്. ജീവിതത്തിലെ പ്രശ്നങ്ങളെ നമുക്ക് പരിഹരിക്കാൻ കഴിയും. ആ വിധത്തിലാണ് ദൈവം എന്നെ രൂപപ്പെടുത്തിയിരിക്കുന്നത്, ആ വിധത്തിലാണ് ദൈവം എന്നെ നിർമ്മിച്ചിരിക്കുന്നത്, ആ വിധത്തിലാണ് ദൈവം എന്നെ സൃഷ്ടിച്ചിരിക്കുന്നൊരു ബോധമാണ് നമുക്ക് ആദ്യം ഉണ്ടാകേണ്ടത്. അതുകൊണ്ടാണല്ലോ യേശു ശിഷ്യന്മാരോട് പറയുന്നുണ്ട്, ഇവർക്ക് ഭക്ഷിപ്പാൻ കൊടുപ്പീൻ. എവിടുന്ന് എടുത്ത് നിങ്ങൾ കൊടുപ്പീൻ. എവിടുന്ന് കൊടുക്കും? നിങ്ങൾ കൊടുക്കൂ. പരിഹാരം അവരിലുണ്ട്. നിങ്ങളുടെ ജീവിതത്തിലെ ഏത് പ്രശ്നമായാലും ഒരു കാര്യം ഉറപ്പായി ഞാൻ പറയാം, പരിഹാരം നിങ്ങളുടെ ഉള്ളിൽ തന്നെയുണ്ട്. ഏത് പ്രശ്നത്തിനും പരിഹാരം നിങ്ങളിലുണ്ട്. ഒരു നിമിഷം നിങ്ങൾ ദൈവവചനത്തിലേക്കൊന്ന് മടങ്ങി വന്ന് ദൈവവചനവുമായി ധ്യാനിക്കുകയോ ദൈവിക ബോധത്തിലും ദൈവിക സാന്നിധ്യത്തിൽ അല്പനിമിഷം ഇരിക്കുകയോ ചെയ്താൽ നിങ്ങളുടെ ഏത് പ്രശ്നത്തിനും ഒരു പരിഹാരം നിങ്ങളുടെ ഉള്ളിൽ നിന്ന് തന്നെ ഉരുത്തിരിഞ്ഞു വരും. നിങ്ങൾക്ക് ആരോടും പറയണമെന്നില്ല. ചിലർ വിശ്വസിക്കുന്നത് ആത്മീയ ആചാര്യന്മാരോട് അല്ലെങ്കിൽ പാസ്റ്റർമാരോട് ഫോൺ ചെയ്ത് ഇങ്ങനെ വിളിച്ചു പറഞ്ഞുകൊണ്ടിരുന്ന എല്ലാ പ്രശ്നവും തീരുമെന്ന്. ഒരു കാര്യവുമില്ല. അവർ കേട്ടോണ്ടിരിക്കുമെന്നല്ലാതെ ഇടയ്ക്ക് നിങ്ങൾക്ക് സ്വോത്രം കാഴ്ച അവർക്ക് കൊടുത്ത് നിങ്ങളുടെ കാശ് കളയാമെന്നുള്ളതല്ലാതെ വേറെ കാര്യമൊന്നും അതിനകത്തുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം എല്ലാ പ്രശ്നത്തിൻ്റെയും പരിഹാരം നിങ്ങളുടെ ഉള്ളിൽ തന്നെ ദൈവം വെച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ദൈവം പറയുന്നേ, പ്രശ്നങ്ങളോടുകൂടെ അല്ലെങ്കിൽ നിങ്ങൾക്ക് കഷ്ടങ്ങൾ വരും, അല്ലെങ്കിൽ നിങ്ങൾക്ക് പ്രതിസന്ധി വരുമ്പോൾ അതിന് അതിനകത്ത് തന്നെ നീക്കുപോക്കുകളും ഉണ്ടായിരിക്കും. അങ്ങനെയാണ് ഈ ലോകം, ഈ പ്രപഞ്ചത്തെ ദൈവം അങ്ങനെയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. പ്രശ്നത്തോടൊപ്പം തന്നെ അതിനകത്ത് പരിഹാരങ്ങളും ഉണ്ടാകും. നമ്മൾ ആ പരിഹാരങ്ങളെ കണ്ടുപിടിക്കുക. അതിന് നമ്മൾ ആദ്യം നമ്മൾക്ക് തന്നെ ഒരു ബോധമുണ്ടാകണം, ഒരു ബോധ്യമുണ്ടാകണം, ഞാനൊരു പരിഹാരകനാണ്. I am not a problem maker, I am I am I am a solution. ഞാനൊരു പരിഹാരമാണ്. I am a solution. I am not a problem creator, but I am a solution. ഞാനൊരു പ്രശ്ന പരിഹാരമാണ്.
So sometime the problem may be created by many source, people, occasion, circumstance, anything. But you must have a, the confidence in your life that I am the solution. ഞാനാണ് പരിഹാരകൻ, ഞാനൊരു പരിഹാരമാണ്. ഏത് പ്രശ്നത്തിനും ഞാനൊരു പരിഹാരമാണ്. എൻ്റെ പ്രശ്നത്തിന് ഞാനൊരു പരിഹാരമാണ്. എൻ്റെ മുൻപിൽ വരുന്ന പ്രശ്നത്തിന് ഞാനൊരു പരിഹാരമാണ്. ദൈവം നമ്മളിവിടെ ആക്കിയിരിക്കുന്നത് നിങ്ങളൊരു സൊല്യൂഷൻ ആകാനാണ്, നിങ്ങളൊരു പരിഹാരകനാകാനായിട്ടാണ്. എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം കണ്ടെത്തുന്നവനായിട്ടാണ് ദൈവം നിങ്ങളെ ഇവിടെ ആക്കിയിരിക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിലെ പ്രശ്നങ്ങളെ കണ്ടുകൂടുന്നവരല്ല, പ്രശ്നങ്ങൾക്ക് പരിഹാരകരായി മാറാൻ നമുക്ക് ഓരോരുത്തർക്കും കഴിയട്ടെ എന്ന് ഞാൻ പറഞ്ഞുകൊണ്ട് എൻ്റെ ലഘു സന്ദേശം ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.